പാരീസ് ഒളിമ്പിക്സ് 2024-ൽ ജാവലിൻ ത്രോയിൽ ഇന്ത്യ ഒരു സ്വർണം പ്രതീക്ഷിച്ചിരുന്നു. അതെ, കഴിഞ്ഞ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ നീരജ് ചോപ്ര തന്നെയാണ് ഇത്തവണയും ഫൈനലിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ജാവലിൻ ത്രോയിൽ പങ്കെടുത്തത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, പാകിസ്ഥാന്റെ അർഷാദ് നദീം എന്ന താരം നീരജ് ചോപ്രയേക്കാൾ 3 മീറ്റർ കൂടുതൽ ദൂരം എറിഞ്ഞ് സ്വർണം കരസ്ഥമാക്കി. നീരജ് ചോപ്രയ്ക്ക് വെള്ളി കൊണ്ട് സമാധാനപ്പെടേണ്ടി വന്നു. പക്ഷേ ഇതൊന്നുമല്ല ട്വിസ്റ്റ്. ഇവരുടെ രണ്ടുപേരുടെ അമ്മമാർ പറഞ്ഞ വാചകങ്ങൾ ഇതായിരുന്നു. അതൊന്ന് കേട്ടിട്ട് നമുക്ക് വരാം.
नहीं जी, हम तो बहुत खुश है। हमने तो सिल्वर भी गोल्ड वर्गा लग रहा है। गोल्ड उसका आ गया, वो भी मारे लड़का जी मेहनत करके सब जा रहे।
थोड़ा दिन खराब, थोड़ा बहुत ज्यादा फाउल हो गए।
कोई बात नहीं जी, ये तो तीनों है बच्चे के खिलाड़ी के।
आप लोग खुश हो? कोई बात पिछली बार आया था।
ना, खुश है जमा, पूरे खुश है।
से वो जीते हैं, तो नीरज चोपड़ा के बारे में क्या कहेंगे? वो अरशद से हार गए हैं।
नहीं बेटा, वो भी मेरे बेटे अरशद नदीम का भी दोस्त भी है और भाई भी है। ते वो हार और जीत तो अपने किस्मत की होती है और वो भी मेरा बेटा है, इंशाअल्लाह ताला कहते।
ആ പറഞ്ഞാണ് അതിൻ്റെ കാര്യം. ഇവരിൽ ആര് ഗോൾഡ് നേടിയാലും സിൽവർ നേടിയാലും ഇവർ രണ്ടുപേരും നമ്മുടെ മക്കൾ തന്നെയാണ്. ഒരേപോലെ സഹോദരങ്ങളുമാണ് ഇവർ. ഇവർ രണ്ടുപേരും സ്വർണം നേടിയാലും വെള്ളി നേടിയാലും നമുക്കെല്ലാം സന്തോഷം തന്നെയാണ്. ശരിയാണ്, രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത മാറ്റിവെച്ച് മനുഷ്യൻ്റെ മനസ്സിൽ സ്നേഹത്തിൻ്റെ വിത്തുകൾ മുളയ്ക്കുമ്പോൾ അവിടെ യുദ്ധവുമില്ല, ശത്രുതയുമില്ല, ഒന്നുമില്ല. എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കും.